കേരള NGO യൂണിയൻ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ '4 വർഷ ബിരുദം നമ്മൾ അറിയേണ്ടത്' എന്ന വിഷയത്തിൽ ക്ലാസ് സംഘടിപ്പിച്ചു. ബിരുദ, ബിരുദാനന്തര കോഴ്സുകളുടെ പരിഷ്കരണ നടപടികൾ 3 വർഷങ്ങളായി വിവിധ സർവകലാശാലകളിൽ നടക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കേരളത്തിലെ കോളേജ് വിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്ന മാറ്റങ്ങളെ മുൻനിർത്തി ഈ വർഷം മുതൽ എല്ലാ സർവകലാശാലകളിലും ആരംഭിക്കുന്ന 4 വർഷ ബിരുദ പ്രോഗ്രാമുകളെ സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും പൊതു അവബോധം നൽകുന്നതിനാണ് ഇത്തരത്തിൽ ഓറിയന്റൽ ക്ലാസ് സംഘടിപ്പിച്ചത്. ക്ലാസിന്റെ ഉദ്ഘാടനം സെക്രട്ടറി കെ സന്തോഷ് കുമാർ നിർവഹിച്ചു. നിർമ്മൽ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ കെ കെ ബിന്ദു അധ്യക്ഷയായി. ഡോക്ടർ സുരേഷ് ക്ലാസ് എടുത്തു.
അപ്പോൾ നമുക്കറിയാം, നിലവിലുള്ള ബിരുദ പ്രോഗ്രാമുകൾ എല്ലാവരും ഡിഗ്രി ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പണ്ട് പഠിച്ചിട്ടുള്ള, അല്ലെ, പല വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ നമ്മുടെ സർവകലാശാലകളിൽ നിന്നും ബിരുദം എടുത്തിട്ടുള്ള ആളുകളായിരിക്കും, അല്ലെങ്കിൽ എടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ കുറേ കാലമായിട്ടുള്ള നമ്മുടെ കേരളത്തിലെയും ഇന്ത്യയിലുമുള്ള ബിരുദ പ്രോഗ്രാമുകളുടെ ഒരു വിമർശനം എന്ന് പറയുന്നത് വളരെ റിജിഡാണ്. എന്താണ് റിജിഡ് എന്ന് നമ്മൾ പറയുമ്പോൾ? റിജിഡ് എന്ന് പറഞ്ഞാൽ ഒരു പ്ലാറ്റ്ഫോം പോലെ അങ്ങ് ഉണ്ടാക്കിയിട്ട് ഒരറ്റത്തും നമ്മളെ നിർത്തുന്നു. ആ പ്ലാറ്റ്ഫോമിൽ കൂടെ നടന്ന് അപ്പുറത്തൂടെ അങ്ങ് ഇറങ്ങിപ്പോകും. ഇതിന്റെ ഇടയിൽ തിരിയാനോ മറിയാനോ ഒന്നുമുള്ള സ്വാതന്ത്ര്യമില്ല. ഓക്കെ, നമ്മൾ എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് നേരത്തെ കൂട്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ കൂട്ടി ഒരു കരിക്കുലം ഉണ്ട്, അല്ലെ? അതിന്റെ കൂടെ എന്തൊക്കെ പഠിക്കണമെന്നുണ്ട്, ഇതെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തൂടെ എന്ത് ചെയ്താൽ മതി? നമ്മളങ്ങ് നടന്നു പോയാൽ മതി. അപ്പം ഇതിൽ നിന്ന് നമുക്ക് മാറിപ്പോകണമെന്ന് നമുക്കൊരിടയിൽ ഒരു തോന്നലുണ്ടായാൽ പറ്റില്ല, അല്ലേ? ഒന്നുകിൽ ഇറങ്ങിപ്പോയിട്ട് വീണ്ടും വേറെ പ്ലാറ്റ്ഫോമിൽ കയറി പോകണം. ഇപ്പൊ ട്രെയിനുകളെ പോലെയാണ്, അല്ലേ?
UTV news, Palakkad.